പരസ്പര ബന്ധം.
ഇതിപ്പോ നിങ്ങൾ കണ്ടതല്ലേ രാജാവേ, പുതിയ ഈ നഗരം കൊണ്ട് നമ്മുടെ രാജ്യത്തിലോട്ട് ഒരുപാട് സ്വർണങ്ങളാ വരാൻ പോകുന്നത്. അതിനുശേഷം ഈ നാട്ടിലെ വലിയ പണക്കാരനായ രാജാവ് നിങ്ങൾ മാത്രമായിരിക്കും. നീ പറയുന്നതപ്പ ശരിക്കും സത്യമാണോ? പക്ഷേ ഇത് മുഴുവനും സ്വർണമാണ് രാജാവേ. ആലോചിക്കൂ, സ്വർണത്തിനെ കുറിച്ചൊന്ന് ആലോചിക്കൂ. സ്വർണം, സ്വർണം. നമ്മുടെ അടുത്തുള്ള മരം വെട്ടുന്ന എല്ലാ ആൾക്കാരെയും വരാൻ പറഞ്ഞേ. പുതിയ നഗരത്തിന് വേണ്ടി ആ സ്ഥലം എല്ലാം കാലിയാക്കാൻ പറഞ്ഞു. നമുക്കെല്ലാവർക്കും തന്നെ സ്വർണം കിട്ടിയേക്കും. സ്വർണം കിട്ടും, ഫുൾ സ്വർണം. അച്ഛാ, എന്താണ് ഈ സംഭവിക്കുന്നത് ഇവിടെ? ഈ കാട് മുഴുവനും നശിപ്പിച്ച് ഇവിടെ ഒരു നഗരമാക്കണമെന്നാ പറയുന്ന രാജാവൊക്കെ. ഒരു പുതിയ നഗരത്തിന് വേണ്ടി കാടിനെ നശിപ്പിക്കണമെന്നോ? അച്ഛാ, ഇതൊക്കെ എങ്ങനെ ശരിയാവും? ഇതൊന്നും ശരിയല്ലല്ലോ. രാജാവ് ഈ പണിക്ക് വേണ്ടി നമുക്ക് തന്ന സ്വർണത്തിന്റെ കാര്യത്തിനെ കുറിച്ച് നീ മറന്നുപോയോ എന്താ? അച്ഛാ, കാടാണ് അച്ഛാ നമ്മുടെ ജീവനും ജീവിതവും. നമ്മളതിനെ നശിപ്പിക്കാൻ പാടില്ല അച്ഛാ. ആരാണ് ഈ കൊച്ചു പയ്യൻ? നിനക്ക് എന്തോരം ധൈര്യം ഉണ്ടെങ്കിൽ രാജാവിന്റെ ആജ്ഞ നീ മീറാൻ നോക്കും. ഞാൻ ഉണ്ടാക്കിയെടുത്ത ചോദ്യം എൻ്റെ അടുത്ത് ചോദിക്കാൻ നിനക്ക് എന്ത് ധൈര്യമാപ്പോ? മുഴുവൻ കാടിനെ നശിപ്പിക്കണമെന്ന് വിചാരിക്കുന്നത് ഒരിക്കലും ശരിയല്ല. കാടാണ് നമുക്ക് മഴ നൽകുന്നത്, പിന്നെ നല്ല ശ്വാസവും കാറ്റും. അത് മാത്രവും അല്ലാണ്ട് കാട്ടിൽ സ്വർണം കിട്ടുവാനിയാ നഗരത്തിനെ കൊണ്ടും കൊടുക്കാൻ കഴിയും. നീ എൻ്റെ ഒപ്പം ഒന്ന് ഒരു മിനിറ്റ് വാ. ഈ പുതിയ നഗരത്ത് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, വളരെ വലുതായിട്ട് റോഡുകളും ഉണ്ടാവും. ഞാനതിൽ അട്രാക്റ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ലോകം തന്നെ നമ്മളായിരിക്കും നോക്കാൻ പോകുന്നത്. ഞാൻ ഉണ്ടാക്കിയെടുത്തതെല്ലാം നീ ഒന്ന് കണ്ടുനോക്ക്. ആർട്ടിഫിഷ്യൽ തോട്ടം എല്ലാം അങ്ങനെ ശരിക്കും ഉള്ളതുപോലെ തന്നെയുണ്ട്. മായമായിട്ടുള്ള ഫൗണ്ടെയിൻ, മുഴുവനും പെർഫ്യൂം കൊണ്ട് നടക്കാനുള്ള സ്ഥലങ്ങളും പിന്നെ കണ്ണാടി മാളികകളും ഉണ്ട്. എൻ്റെ മാന്ത്രിക ശക്തി കൊണ്ടുണ്ടാക്കിയെടുത്ത സൂര്യൻ, മാന്ത്രിക റെയിൻബോസും ഉണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് നദികളുമുണ്ട്. സീസൺ ഒന്നും മാറത്തില്ല, നിനക്കതറിയാവോ? വർഷം മുഴുവനും നല്ല വെതറായിരിക്കും അതില്. നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ ഇതെല്ലാം ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ളതല്ലേ? ഇതൊക്കെ കാണാൻ വേണമെങ്കിൽ നന്നായിട്ടിരിക്കും, പക്ഷേ സത്യത്തിൽ ഇതൊന്നും ഒരിക്കലും പ്രകൃതി ആവത്തേ ഇല്ല. ഇപ്പൊ ഞാൻ ഈ പ്രകൃതിനെ തന്നെ തൊടാൻ പറ്റാത്ത ഉയരത്തിലാണുള്ളത്. ഈ നഗരം എൻ്റെ ഒരു സ്വപ്നലോകമാണ്. അതിന്റെ ഇടയ്ക്ക് ആരെ കൊണ്ട് കുറുക്കെ വരാൻ പറ്റില്ല. ഓർമ്മയിലുണ്ടായിക്കോട്ടെ ആരൻ, ഞാനൊരു മാന്ത്രിക ശക്തിയുള്ളവനാണ്. എന്റെ ഇതിന്റെയൊക്കെ നടുക്ക് ആരെങ്കിലും വന്നവരെ ഞാൻ നശിപ്പിച്ചു കളയും. അതുകൊണ്ട് നീ എന്റെ വഴിക്ക് കുറുക്കെ വരാണ്ടിരുന്നോ? ആ ആ പ്രകൃതി നിന്നെ ഒരിക്കലും വിടത്തില്ലടാ. നീ അത് കണ്ട് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ ഓ, അത് പിന്നെ അങ്ങോട്ട് നോക്കിയേക്കാം.
ആരൺ,
ഇവിടെ എന്ത്, ഇവിടെ ഇപ്പൊ ഇത് എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ? നിന്റെ മാസ്റ്റർ എന്നെ ഒരു കൊലപാതകം ചെയ്യാൻ വേണ്ടിയാണോ അയച്ചതൊന്ന് പറയേ.
ഇവിടുന്ന് വേണ്ട, സുരക്ഷിതമായി വേറെ എവിടുന്നെങ്കിലും സംസാരിക്കാം.
ഞാൻ എന്തിനാ നിന്റെ അടുത്തേക്ക് വന്നേന്നോ? അതായത് ഞാനും നിന്റെ പോലെയാണ്. എനിക്കും കാട് നശിപ്പിക്കേണ്ട.
പക്ഷേ
അതെ, മന്ത്രം എനിക്കും അത്ഭുതമാണ്. അതുകൊണ്ടാണ് ഈ മന്ത്രവാദിയുടെ അടുത്ത് ഞാൻ ജോലിക്ക് പോയത്. പക്ഷെ മന്ത്രങ്ങൾ ഇങ്ങനെ തെറ്റായി ഉപയോഗിക്കരുത്. പ്രകൃതിക്ക് നല്ലത് ചെയ്യാൻ വേണ്ടി മാത്രം മന്ത്രം ഉപയോഗിക്കാം, അതിനെ എതിർത്തല്ല.
ഞാൻ ഉറപ്പായിട്ട് ഇത് തടഞ്ഞു നിർത്തിയേക്കും. എനിക്ക് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ, പക്ഷെ ഞാൻ തടഞ്ഞു നിർത്തും.
ഞാൻ സഹായിക്കാം. ഇത് നീ കുടിക്കുമോ?
അല്ല, എന്താണിത്?
ആയുവിസ്ക, ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നത് എല്ലാവരുടെ മുന്നിലും കാണിക്കാൻ പറ്റും.
ഞാൻ
നിനക്കെന്നെ വിശ്വസിക്കാം. ശരി, ഓക്കെ, ഞാൻ തന്നെ ഇത് കുടിക്കാം. ആ, നമ്മൾ എല്ലാവരും പരസ്പരം ബന്ധമുള്ളവരാണ്. നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും സ്വന്തക്കാരാണ്. നമ്മൾ എല്ലാവരും എല്ലായ്പ്പോഴും ബന്ധമുള്ളവരാണ്.
എലേന, എലേന, നിനക്കൊന്നും പറ്റിയില്ലല്ലോ.
ഞാൻ ഞാൻ കണ്ടു. നമ്മളും നമ്മളും പ്രകൃതിക്ക് സ്വന്തമാണ്. നമ്മൾ എല്ലാവരും ചേർന്നാണ് ഈ മൊത്തം പ്രപഞ്ചവും. താൻ കണ്ടത് എലേന ആരനോട് പറഞ്ഞു.
നമ്മളെല്ലാം പ്രകൃതിക്ക് സ്വന്തക്കാരാണെങ്കിൽ ഈ ഭൂമി നമുക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് വെച്ചാൽ ഈ ഭൂമിയെ കഷ്ടപ്പെടുത്തിയാൽ നമുക്കും ആ കഷ്ടം വരും.
തീർച്ചയായും. പക്ഷെ പ്രജകളും നമ്മുടെ രാജാവും ഇത് കാണണം, ഇതിനെപ്പറ്റി അറിയണം.
നീ കുടിച്ചത് ഇനിയിപ്പോ നിന്റെ അടുത്ത് വേറെ വല്ലതും കാണുമോ?
ഇല്ല, തീർച്ചയായും ആ മന്ത്രവാദി ഈ കുപ്പി അന്വേഷിക്കും.
എനിക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഇപ്പൊ ഇതിപ്പോ ഉടനെ പോയി രാജാവിനെ കണ്ടേ പറ്റൂ.
ജലാദ്യം അതിന് സമ്മതിക്കില്ല. അവൻ മന്ത്രം ഉപയോഗിച്ച് രാജാവിനെ എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നു. നാളെ രാവിലെ ജാലഡിൻ രാജാവിനെ കാണാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം.
പക്ഷേ നീ ഇപ്പൊ ഇത് എങ്ങനെ ചെയ്യും?
അവനൊരു പ്രശ്നം തീർക്കാൻ കൊടുക്കാം. ഇവിടെ നിന്ന് പോകൂ. ഇവിടെ നിന്ന് ഒരുപാട് ദൂരേക്ക് പോകൂ. നിങ്ങൾക്കെല്ലാവർക്കും കാട് എവിടെയാണെന്ന് മനസ്സിലാകില്ല. നിങ്ങളെല്ലാവരും അത് മറന്നു.
ഇതൊക്കെ എന്താണ് എലേന?
നമുക്കൊരു പ്രശ്നമുണ്ട്.
ഞാനിപ്പോ എന്തായി കേൾക്കുന്നത്? എന്റെ ഗ്ലാസ് നഗരത്തിനെ കുറിച്ച് എന്തിനാണ് എൻ്റെ അടുത്ത് തന്നെ നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആ രാജാവേ, ഞാൻ ഞാൻ നിന്നെ ജയിലിൽ തൂക്കിയിടാണ്ടിരിക്കുന്നതിന് നീ എനിക്ക് നന്ദി പറയണം. രാജാവേ, ഈ ഗ്ലാസ് നഗരത്തിന് ഇതിനു മുമ്പ് ആരും ഇവിടെ പോയി ജീവിച്ചിട്ടില്ല. പക്ഷേ ഇതിനു വേണ്ടി നമ്മുടെ ഈ മുഴുവൻ കാടും പ്രകൃതിയെല്ലാം നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് രാജാവേ.
പല നൂറ്റാണ്ടുകളായി പ്രകൃതി നമുക്ക് നൽകിയ മരങ്ങൾ നമ്മൾ വെട്ടാൻ പോകുകയാണ്. ഇനിയും കുറച്ചു നാളുകൾക്ക് ശേഷം കാട് നമുക്കില്ലാതായേ പോകും.
നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ലേ രാജാവേ? നമ്മളിപ്പോ എന്തായി കാണിച്ചു കൂട്ടുന്നതെന്നൊന്നും നിങ്ങളൊന്നും ആലോചിച്ചിട്ടേ ഇല്ലേ? തിരിച്ച് നമ്മൾ എന്തോ ഒരു സ്വർണം കൊടുത്താലും കാട് നമുക്ക് തിരിച്ചിട്ടാൻ പോകുന്നില്ല. അപ്പോ ഈ ഗ്ലാസ് നഗരത്തിനെ കെട്ടാണ്ട് അങ്ങനെ തന്നെ ഇത് കളയാനാണോ നീ എൻ്റെ അടുത്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഗ്ലാസ് നഗരത്തിന് പകരമായിട്ട് വേറെ എവിടെയെങ്കിലും ഒരു ചെറിയ സ്ഥലത്ത് മാത്രം നഗരത്തിൽ തന്നെ ഉള്ള പോലെ നമുക്കിതെങ്ങനെ ചെയ്തു നോക്കിയാൽ പോരെ? ആ ഒരു കൊച്ചു നഗരത്തിൽ ഒരു പത്ത് പേരെ കൊണ്ടുപോയി അവിടെ ഒരു മൂന്ന് മാസം താമസിപ്പിച്ച് നോക്കാം. ആ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്ഥലത്ത് ജീവിക്കാനായിട്ട് പ്രകൃതി ഒന്നും ഇല്ലാണ്ട് അവരെ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റുമെന്ന് നമുക്ക് എന്നേരം അറിയാൻ പറ്റുമല്ലോ.
ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് നിധികളും നമ്മുടെ കാടുകളെയും രക്ഷിക്കാൻ പറ്റും.
ഞാൻ ജലഡിനൊപ്പം ഇതൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
അതിനൊക്കെ മുൻപ് എനിക്കൊരു കാര്യം കാണിക്കണം. എന്റെ കൂടെ വരൂ.
എന്തായി കാണിച്ചുകൊണ്ടിരിക്കുന്നേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ നിങ്ങൾ കാട്ടിലോട്ട് പോകണമെന്ന് അറിഞ്ഞൂടെ? നോക്കിക്കോ, നിങ്ങളിപ്പോ ഈ നിൽക്കുന്ന സ്ഥലം കാടൊന്നുമല്ല, മനസ്സിലാക്കിക്കോണം. അതെ, ഇത് കാടൊന്നും അല്ല. അതെ, ഇത് കാടൊന്നും അല്ല. ഇപ്പൊ നമ്മൾ തിരിച്ച് കാട്ടിലോട്ട് പോയേ പറ്റൂ. അവനവിടെ എന്തായി കാണിച്ചോണ്ടിരിക്കുന്നത്?
മന്ത്രങ്ങൾ ഉപയോഗിച്ച് പ്രജകളെ മാറ്റുന്നു. അങ്ങനെ തന്നെയാണ് താങ്കളുടെ മനസ്സും അയാൾ മാറ്റിയിരിക്കുന്നത്.
ദാ നോക്കിയേ രാജാവേ, ഞങ്ങൾ പറയുന്നൊന്നും ദയവീത് കേൾക്കണം. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. ഈ മുഴുവൻ കാടിനെ നശിപ്പിക്കുന്നതിന് മുൻപ് ഇതുപോലെ തന്നെ നമുക്കൊരു ചെറിയ സ്ഥലം പണിഞ്ഞു നോക്കാം. ഒരു മാസത്തിനവിടെ ഒരു പത്ത് പേര് ജീവിച്ചു നോക്കട്ടെ. രാജാവേ, നിങ്ങൾ ആ സ്വർണത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോയോ? ആദ്യം നീ അതൊന്ന് താഴേട്ടെറിയ്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
അതിനുശേഷം ഒരു ചെറിയ ഗ്ലാസ് നഗരത്തെ രാജാവ് നിർമ്മിച്ചു. അതിൽ പത്ത് ആളുകൾ മൂന്ന് മാസത്തേക്ക് ജീവിക്കുന്നു. ആ പത്ത് പേർക്ക് സംഭവിച്ചത് ഇതാണ്. വളരെ സന്തോഷത്തോടെയാണ് അവരങ്ങോട്ടേക്ക് പോയത്. പക്ഷേ നാളുകൾ കഴിയുന്തോറും,
ഇവിടെ സൂര്യന്റെ വെളിച്ചമൊക്കെ ഉണ്ട്, പക്ഷെ ഒട്ടും ചൂടില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ വീക്കായിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
കാരണം സൂര്യനും കാറ്റും നമുക്ക് വെളിച്ചം മാത്രമല്ല തരുന്നത്, അതിന്റെ കൂടെ പ്രകൃതിയുടെ ശക്തിയും തരുന്നുണ്ട്. ആ ശക്തിയാണ് ജീവിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ഊർജം എടുത്തു കളഞ്ഞാൽ പിന്നെ നമ്മുടെ ബലം, ശക്തി, ജീവിതം എല്ലാം നമ്മൾ എടുത്തു കളഞ്ഞതുപോലെയാണ്. ദയവ് ചെയ്ത് ഡാർലിംഗ്, നീ ഇതൊന്ന് കഴിക്ക്. എന്തു പറ്റി നിനക്ക്? നീ ഒന്നും കഴിക്കുന്നില്ലല്ലോ.
രാജാവേ, ഈ പ്രകൃതി അനുസരിച്ചാണ് നമ്മുടെ ശരീരം തന്നെ ഇവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. തണുപ്പുള്ള കാലത്തിൽ എന്തുകൊണ്ടാണ് പറവകളൊക്കെ വേറെ സ്ഥലത്തോട്ട് പോകുന്നത്? ഇല വീഴുന്ന കാലത്ത് എന്തുകൊണ്ടാണ് ഇലയൊക്കെ താഴോട്ട് വീഴുന്നത്? ഈ സീസൺ പിന്നെ ഈ വെതർ, ഇത് രണ്ടും ഇല്ലാണ്ട് നമ്മൾ ജീവിക്കേണ്ട ജീവിതമൊന്നും ജീവിക്കാൻ പറ്റത്തില്ല.
അതേ രാജാവേ, എല്ലാം തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടവയാണ്. മരങ്ങൾ, കാടുകൾ, ആ ഗാലക്സികളും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. ജീവിതത്തിൽ ഇതൊന്നുമില്ലെങ്കിൽ നമ്മൾക്ക് തന്നെ ബുദ്ധിമുട്ടാണ്.
എനിക്ക് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട്. അവസാനം നിങ്ങൾ എനിക്ക് മനസ്സിലാക്കി തന്നു. ഗ്ലാസ് നഗരം ഉണ്ടാക്കാനായിട്ട് ഇനി ഒരു കാര്യവും ചെയ്യണ്ടെന്നാണ് ഞാൻ ഇനി ആജ്ഞ നൽകുന്നത്. പ്രകൃതിയെ ഒരിക്കലും ഇനി നമ്മൾ ശല്യം ചെയ്യാനേ പാടില്ല. ഈ ഗ്ലാസ് നഗരത്തിനെ ഇപ്പൊ തന്നെ നശിപ്പിച്ച് കളഞ്ഞേരെ. ഇല്ല, എന്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്? ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഈ മായാജാലങ്ങളെ കുറച്ച് സമയത്തിൽ തന്നെ നിർത്തണമെന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയതല്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞാനിത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ അനുവദിക്കത്തില്ല. അല്ല നിക്ക്, അവരിപ്പോ എവിടെ പോയി?
രഹസ്യ ടവറിലേക്ക് രാജാവിനെയും കൂട്ടിക്കൊണ്ടുപോയി. അത് വടക്കുള്ള മലകളിലാണുള്ളത്.
അങ്ങോട്ട് എങ്ങനെയാ പോകണ്ടെന്നൊന്ന് പറഞ്ഞുതരാവോ?
എനിക്കറിയില്ല അത് എവിടെയാണെന്ന്, പക്ഷെ എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് എനിക്കറിയാം.
ഞാൻ നിന്റെ ഒപ്പം പുറകിൽ തന്നെ വന്നേക്കാം.
എലീനയും ആരണും ആ സ്ഥലം കണ്ടുപിടിക്കാനായി പോയി.
നീ എൻ്റെ അടുത്ത് നോർത്തേൺ സൈഡിലുള്ള മലകളെന്നല്ലേ പറഞ്ഞേ? നമ്മളിപ്പോ എവിടെയാ ഉള്ളേ? ആ സ്ഥലം ഇപ്പൊ എവിടെയാ ഉള്ളത്?
ജാലോഡീൻ നമ്മളെ പറ്റിക്കുകയും ചെയ്യും. പക്ഷെ ഈ പ്രകൃതിയെ അവന് പറ്റിക്കാൻ കഴിയില്ല. ഹരിത നിറത്തിലുള്ള മരം കണ്ടുപിടിക്കണം.
ദാ ഒരു മരം നമ്മളിതാ ഇപ്പൊ കണ്ടെത്തി.
ഹരിത നിറം മരത്തിന്റെ സൗത്ത് സൈഡിലാണ് വളരുന്നത്. അപ്പോൾ ഹരിത നിറം ഇവിടെയാണെങ്കിൽ അത് നോർത്ത്. ഒരു വടിയെടുത്തോളൂ. ഇപ്പോൾ നമ്മൾ പോകേണ്ട സ്ഥലം ഈ ഭാഗത്താണ്. വരൂ.
നോർത്ത് സൈഡിലേക്ക് പോയി ജലഡിന്റെ രഹസ്യം കണ്ടുപിടിക്കാൻ.
ദാ മുകളിലോട്ട് നോക്കിയേ, നമ്മൾ രാജാവിനെ ഇപ്പൊ എങ്ങനെയാ രക്ഷിക്കുന്നത്? ഇപ്പോ ഇപ്പോ ഈ മുഴുവൻ രാജ്യവും രാജാവ് എന്തോ ഒരു പണിയുള്ളത് കൊണ്ട് പുറത്തു പോയതായിട്ട് കരുതിക്കോളും. നീ പറഞ്ഞതുപോലെ തന്നെ അവരൊരു തടസ്സവും ഇല്ലാണ്ട് വെള്ളവും കാടിനെയും നശിപ്പിച്ച് ഗ്ലാസ് നഗരത്തിനെ ഉണ്ടാക്കിയേക്കും. അതിനുശേഷം ആ നഗരത്തിന് ഞാനാണ് രാജാവ്. പ്രകൃതിയെ തോൽപ്പിച്ച ഒരൊറ്റ മനുഷ്യനായിട്ട് ഞാനേ കാണുകയുള്ളൂ. ആ ആരും തന്നെ പ്രകൃതിയെ തോൽപ്പിക്കാൻ കഴിയില്ല ജലഡേൻ. ആരെ കൊണ്ടും പറ്റില്ല. അത് നമുക്കൊന്ന് നോക്കിയേക്കാലോ. അതുവരെ നീ എന്റെ രാജ്യത്തിൽ തന്നെ അനങ്ങാണ്ടിരുന്നോ. ഇവിടെ നിന്നെ ആരെ കൊണ്ടും കണ്ടെത്താൻ പോലും കഴിയില്ല. ഞാൻ നിന്റെ വിശ്വാസമുള്ള ജനങ്ങളുടെ അടുത്ത് രാജാവ് ഇതെല്ലാം നശിപ്പിച്ചതുണ്ടാക്കാൻ പറഞ്ഞു എന്ന് ഞാൻ പോയി പറയാൻ പോവാ. ഇതാണ് നമ്മുടെയൊക്കെ ചാൻസ്.
മഹാരാജാവേ, വരൂ, നമുക്ക് വേഗം പോകാം.
നമ്മളിപ്പോ ജലഡീനെ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തണം. എന്ത് ധൈര്യമാടാ നിങ്ങൾക്കൊക്കെ. എന്നെ ഒരിക്കലും നിങ്ങളെ കൊണ്ട് തടയാൻ പറ്റില്ല. എന്താ? അയ്യോ ദൈവമേ, എന്റെ മാന്ത്രിക വടി! എന്നെ ആരെ കൊണ്ടും തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല.
ആരെക്കൊണ്ടും പ്രകൃതിയെ തോൽപ്പിക്കാൻ പറ്റില്ല, ആർക്കും.
ആ ഒരു ചുമ്മാ ഉണ്ടാക്കിയ കൊടുങ്കാറ്റിനെ കൊണ്ട് നമ്മുടെ വേഗത മാത്രമേ കുറയ്ക്കാൻ കഴിഞ്ഞുള്ളൂ. പക്ഷെ പ്രകൃതി മൂലം വന്നത് അവനെ തന്നെ കളഞ്ഞു.
പ്രകൃതി നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ഉണ്ട്. പ്രകൃതിയെ നമ്മൾ ബുദ്ധിമുട്ടിച്ചാൽ നമ്മളെ തന്നെ നമ്മൾ കഷ്ടപ്പെടുത്തുന്നത് പോലെയാണ്. ഓർമ്മയിലുണ്ടാവണം, നമ്മൾ പ്രപഞ്ചത്തിന്റെ പകുതി മാത്രമല്ല, നമ്മളാണ് പ്രപഞ്ചം. നമ്മളെല്ലാവരും ബന്ധപ്പെട്ടിരിക്കുന്നു.